നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഏറ്റവും അവസാനം നിരോധിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരാണ് maoist പാർട്ടി. മുഴുവൻ പേര് Communist Party of India Maoist അഥവാ CPI Maoist. ഇവർ അധികവും കാട്ടിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പോലീസിനും പട്ടാളത്തിനും കടന്നെത്താൻ പ്രയാസമുള്ള കാടുകളിൽ ചേക്കേറുന്ന പ്രകൃതി സ്നേഹികളാണവർ. ആദിവാസികളും മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെയും സംരക്ഷണയിലാണ് ഇവർ കഴിയുക. കേരളത്തിലെ കൊടും വനങ്ങളിലും അവരുണ്ടായിരുന്നു. പക്ഷേ ആ കാട്ടിലെ ആദിവാസികൾ അധികവും സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളും അതുവഴി എന്തൊക്കെയോ നഷ്ടപ്പെടാൻ സ്വന്തമായുള്ളവരും ആയിരുന്നതിനാൽ ഇവർക്ക് ഭക്ഷണം കിട്ടാൻ പ്രയാസമായിരുന്നു. പട്ടിണി കൊണ്ട് വലഞ്ഞ അവർ ഒരു റിസോർട്ടിലേക്ക് കയറി ചെന്ന് ഒരു പിടി വറ്റിനായി യാചിച്ചു. ഭക്ഷണം സ്റ്റോക്കില്ല, അരി അടുപ്പത്തിട്ടോട്ടെ എന്ന് റിസോർട്ട് മുതലാളി വളരെ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ അവർ കാത്തിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വന്നത് പിണറായിയുടെ സ്പെഷ്യൽ പോലീസായിരുന്നു. അവർ കൊക്കിനെ വെടിവെക്കും പോലെ എല്ലാറ്റിനെയും വെടിവെച്ചിട്ടു. ആഭ്യന്തരം നിയന്ത്രിക്കുന്ന പിണറായി കേന്ദ്രത്തിൽ ആഭ്യന്തരം നിയന്ത്രിക്കുന്ന അമിത്ഷാക്ക് ആ പാവങ്ങൾ ചത്തുകിടക്കുന്ന ഫോട്ടോകൾ അയച്ചുകൊടുത്ത് വേട്ടാ ഫണ്ടും വിശ്വസ്തതയും നേടി. ഇക്കാര്യം ഓർമ്മ വരാൻ കാരണം പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവിടുത്തെ ഒരു ട്രിബ്യൂണൽ നിരോധിച്ച വാർത്ത കണ്ടപ്പോഴാണ്. വാർത്ത കണ്ടപ്പോഴല്ല, ആ വാർത്ത കേട്ട് ഫേസ്ബുക്കിലൂടെ പ്രതിഷേധം തീർക്കുന്ന CPM ബുദ്ധിജീവികളെ കണ്ടപ്പോഴാണ്. നിരോധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ചിട്ട നിരോധിക്കപ്പെടാത്ത കമ്മ്യൂണിസ്റ്റുകൾ. അവർക്ക് പോളണ്ടിലെ ഒരു ജുഡീഷ്യൽ ട്രൈബ്യൂണലിന്റെ തീരുമാനത്തെ വിമർശിക്കാൻ ധാർമ്മികമായി എന്തർഹതയാണുള്ളത്? പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്ന മീം ഉണ്ടാക്കിയ കഴിഞ്ഞ ദിവസം അന്തരിച്ച ശ്രീനിവാസനാണ്. അന്നു മുതൽ പോളണ്ട് മലയാളിയുടെ ചുണ്ടിലുണ്ട്. പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പീഡന ഭരണം അവസാനിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കണം എന്ന ആവശ്യം അവിടുത്തെ ജനങ്ങളിൽ നിന്നും ഉയർന്നു. എന്നാൽ 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഗൗരവമായ ഒരു പെറ്റീഷൻ ഇതിനായി സമർപ്പിക്കപ്പെടുന്നത്. പോളണ്ടിന്റെ മുൻ നീതിന്യായ മന്ത്രിയും പ്രോസിക്യൂട്ടർ ജനറലുമായ സ്ബിഗ്നിയോ സിയോബ്രോയാണ് ഇങ്ങനൊരു അപേക്ഷ സമർപ്പിച്ചത്. ഭരണഘടനാ ട്രിബ്യൂണലിന്റെ മുന്നിലാണ് ഈ അപേക്ഷ വന്നത്. കഴിഞ്ഞ മാസം നിലവിലെ പോളണ്ട് പ്രസിഡന്റായ കരോൾ നാവ്റോക്കിയും ഇതേ ആവശ്യം വെച്ച് മറ്റൊരു അപേക്ഷ കൂടി സമർപ്പിച്ചു. നിരോധനത്തിന് ഉത്തരവിട്ടുകൊണ്ട് ട്രിബ്യൂണൽ ജഡ്ജി ക്രിസ്ത്യാന പാവ്ലോവിച്ച് ഇങ്ങനെ പ്രസ്താവിച്ചു: പോളിഷ് ജനതയെയും നമ്മുടെ സഹപൗരന്മാരായ ദശലക്ഷക്കണക്കിന് മനുഷ്യരെയും കൊന്നൊടുക്കിയ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെയും കുറ്റവാളികളെയും മഹത്വവൽക്കരിക്കുന്ന ഒരു പാർട്ടിയാണ് പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിക്ക് പോളിഷ് നിയമവ്യവസ്ഥയിൽ സ്ഥാനമില്ല. ഇത്തരം നിരോധനങ്ങൾ ജനാധിപത്യത്തെ വലിയ വിവാദങ്ങളിൽ കുടുക്കാറുണ്ട്. ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഒരു വൈരുദ്ധ്യം ഫേസ് ചെയ്യേണ്ടി വരുന്നു. ഒരു തുറന്ന സമൂഹത്തിൽ ഇത്തരം നിരോധനങ്ങൾക്ക് സ്ഥാനമുണ്ടോ? അസഹിഷ്ണുതയല്ലേ ഇത്? എല്ലാ ആശയങ്ങളും പ്രചരിക്കപ്പെടേണ്ടതല്ലേ? ഈ ചോദ്യത്തെ ഫലപ്രദമായി നേരിട്ടതും കാൾ പോപ്പർ എന്ന ശാസ്ത്ര ദാർശനികനാണ്. തുറന്ന സമൂഹത്തിന്റെ ശത്രുക്കൾ എന്ന പുസ്തകം എഴുതിയത് അദ്ദേഹമാണ്. പുള്ളി ഈ സന്ദർഭത്തിൽ പ്രയോഗിച്ച ഒരു പ്രയോഗമുണ്ട്, സഹിഷ്ണുതയുടെ വൈരുദ്ധ്യം എന്താണ്? പുള്ളി പറയുന്ന മറുപടി, ഒരു തുറന്ന സമൂഹത്തിന് സഹിഷ്ണുത അത്യാവശ്യമാണ്, അതാണ് അതിന്റെ മുഖമുദ്ര. എന്നാൽ പരിധിയില്ലാത്ത സഹിഷ്ണുത കാണിച്ചാൽ തുറന്ന സമൂഹത്തിന്റെ നാശത്തിന് തന്നെ അത് കാരണമാകും. സഹിഷ്ണുത തന്നെ സഹിഷ്ണുതയുടെ നാശത്തിന് കാരണമാകും. നന്ദി, നമസ്കാരം.